മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്ന ആവശ്യത്തിൽ ഉറച്ച് കേരളം. പുതിയ അണക്കെട്ടിന്റെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് ജലവിഭവ വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി നടപ്പാക്കുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിനൊപ്പം പുതിയ അണക്കെട്ട് എന്ന ആവശ്യം മുമ്പോട്ട് വെക്കുകയാണ് കേരളം.
മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയിലും തുടർ ചർച്ചകളിലും DPR മുൻനിർത്തി പുതിയ അണക്കെട്ടെന്ന ആവശ്യം ഉന്നയിക്കാനാണ് കേരളത്തിന്റെ ആലോചന. തമിഴ്നാടിന്റെ ജലം കേരളത്തിന് പുതിയ അണക്കെട്ടെന്ന ആവശ്യത്തിൽ ഇപ്പോഴും കേരളം ഉറച്ചു നിൽക്കുന്നു. എന്നാൽ പുതിയ അണക്കെട്ടെന്ന ആവശ്യത്തെ തമിഴ്നാട് ശക്തമായി എതിർക്കുകയാണ്. അറ്റകുറ്റപ്പണികൾക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് കേരളം തടസ്സം നിൽക്കരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന അഭിപ്രായമാണ് സർക്കാരിനുള്ളത്. സാധനങ്ങൾ എത്തിക്കാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ അനുമതി നൽകണമെന്ന കോടതി നിർദ്ദേശവും കേരളം ചർച്ച ചെയ്തു വരികയാണ്. സുപ്രീം കോടതി നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ ജലവകുപ്പിലെ ഉദ്യോഗസ്ഥരോട് മന്ത്രി റോഷി അഗസ്റ്റിൻ വിവരങ്ങൾ ആരാഞ്ഞു. Idukki vision, Kumily.